Hi, hello, welcome back to my channel. God bless and guys. അപ്പോൾ നമ്മൾ നമ്മുടെ ബുള്ളറ്റ് പണിയാൻ വേണ്ടി കൊണ്ടുപോകാൻ പോയത് നമ്മുടെ കൂട്ടത്തിലുള്ള പേരെന്തുവാ?
ഷെഹിൻഷ.
ഷെയിൻ ശരി, നമ്മുടെ മാമാടെ മോൻ. അപ്പോൾ നമ്മുടെ സ്പ്ലെൻഡറിലും അതിനകത്തുമായിട്ടാണ് പോകുന്നത്. നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് പോകാൻ പോവാ. അപ്പം നമ്മൾ വീടിൻ്റെ വാതിൽക്കയ്ക്കോ, ഞാൻ അങ്ങോട്ട് കയറി കാണിച്ചു തരാം. എടുത്തോളാം, വണ്ടി എടുത്തോ. നമ്മുടെ ദുൽദുൽ ഇതോ ഇരിക്കുന്നു. സ്പ്ലെൻഡർ ദേ അവനെടുക്കുക. തിരിച്ച വണ്ടി ഞാൻ എടുക്കാം. ആ തിരിച്ചേ. നമ്മൾ ദുൽദുൽ എടുക്കാം നമുക്ക്. അപ്പോഴത്തേക്ക് ഷെഹിൻ അതിനകത്തും നമ്മുടെ സ്പ്ലെൻഡറിലും നമ്മളിത് നമ്മുടെ ദുൽദുലിന് ഇനി കുറച്ച് ദിവസത്തേക്ക് കാണത്തില്ല. ദുൽദുലിന് കുറച്ച് പണി ഉണ്ട്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് ഇതൊക്കെ ഉണ്ടോ? ദുൽദുലിൻ്റെ ഇവിടൊക്കെ ഹോള് ആയി. പക്ഷെ നമ്മളിത് ദുൽദുലുമായിട്ട് വർക്ക്ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ദുൽദുലിന് നല്ല പണിയുണ്ട് കേട്ടാ. ഇത് എന്തായാലും വണ്ടി ഒന്ന് നന്നായിട്ട് കയറ്റി പണിയാൻ വേണ്ടി തന്നെ കൊടുക്കുക. ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ കയ്യിൽ വണ്ടി കാണത്തില്ല. നമ്മുടെ സ്പ്ലെൻഡർ ദേ പുറകിലുണ്ട്. നമ്മള് നമ്മുടെ ഉനേശിക്കാടെ കയ്യിലാണ് വണ്ടി കൊടുക്കുന്നത്. ഉനേശിക്കാൻ മൊത്തം ഇത് പിന്നെ ഞാൻ കാണിച്ചില്ലേ ഹോള് വീണെന്ന് പറഞ്ഞ, ഹോള് വീണതിന്റെ ആ സാധനമാവും. ഒരുപാട് പണിയുണ്ട്. ഇത് മാത്രമല്ല, അത് പിന്നെ ഞാനന്ന് മേടിച്ച് വെച്ചത് കൊണ്ട് ഇതാക്കിയതാ. ഇനി ഓയില് മാറണം. അങ്ങനെ കുറച്ച് കുറച്ച് ഇപ്പം വീട്ടിലും വാപ്പിയൊക്കെ ദുൽദുലിനെ ഉപയോഗിക്കുന്നേ, കാറില്ലാത്തോണ്ട്. അപ്പം ഇവനെന്തായാലും കണ്ടീഷൻ ആക്കി എടുക്കണം. വണ്ടി ലോങ് ഓടുന്നില്ല, നമുക്കും യാത്ര ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മുടെ അടുത്ത യാത്ര ഇൻഷാല്ലാ ഉടനെ തുടങ്ങും. ഉണ്ണിക്കണ്ണൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് മാസം രണ്ടായി. നമുക്ക് ഉടനെ ശരിയാക്കണം. അതിനുള്ള നമ്മൾ വെറുതെ അങ്ങ് പോയാൽ പോരല്ലോ. നമുക്ക് അതിന് നിങ്ങൾക്കറിയാലോ, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളാണേലും അല്ലാണേലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതിന്റെ പണിപ്പുരയിലാണ്. അതൊന്ന് കഴിഞ്ഞ ഉടനെ നമ്മൾ യാത്ര ആരംഭിക്കും. നമുക്ക് എന്തായാലും നമ്മൾ ഹൈവേയിലോട്ട് കയറുക. ഇനി ഹൈവേ കയറി നമുക്ക് അവിടെ വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഗൈസ്, നമ്മൾ വർക്ക്ഷോപ്പിലെത്തിയത് ഉനേശിക്കയുടെ വർക്ക്ഷോപ്പ്. നമ്മുടെ സ്പ്ലെൻഡറുണ്ട്, ദുൽദുലുണ്ട്. ദുൽദുലിനത്തെ ഉനേശിക്ക ഇനി ഇവിടെ കൊടുത്തിട്ട് പോകാൻ വന്നേ. നമ്മൾ കുറച്ച് പണി ഇതിനുണ്ട്. ഇതുണ്ടോ, ഇത് മൊത്തം പോയി ഓയിലെല്ലാം മാറണം. അങ്ങനെ കുറച്ച് ഉണ്ട്. കണ്ടോ, എന്തോ പണിയുണ്ടെങ്കിലും നമ്മുടെ ഉനേസിക്കായ അല്ലേ ഷെയ്നെ, എന്തുണ്ടെങ്കിലും ഉനേസിക്കായ കോണ്ടാക്ട് ചെയ്താൽ മതി. ഏത് കൊല കൊമ്പനെ ഉനേസിക്ക വീഴ്ത്തും. ഓ പോന്നു നമ്മുടെ ഉണ്ണി. ഇനി അവിടെ പോയി റൗണ്ട് അടിച്ചിട്ടേ വരത്തുള്ളൂ. നമ്മുടെ ദുൽദുലിന് പണിയുണ്ട് ഗൈസ്. ഈ സങ്കടം വരുന്നു. എന്തായാലും സെറ്റാക്കി ഇറക്കണം ഇനി. ഇതേ ഇവിടെ ഹോൾ ഇത് കണ്ടോടാ, ആറാട്ടുപുഴയിൽ ഓടുന്നതിൻ്റെ കൂടുതൽ പോയി. ഇവിടെയും ഹോളായി.
ഉണ്ട്, താന്ന് കിടക്കുന്നെന്ന് തോന്നുന്നു.
അത് മറ്റേ സൗണ്ടുള്ള ഇതും കൂടെ മാറ്റി മാറ്റി വെക്കുന്നല്ലേ, അപ്പോൾ അവിടെ ലൂസ് ആവുന്നതാ നോട്ടൊന്ന്. പിന്നെ അതെ ഇവിടെ കണ്ട, ഇവിടെയും ഹോളുണ്ടോ, അതേ ഇതുണ്ടോ, അത് ചെയ്യുന്ന പിന്നെ ലൈറ്റ് അത് സാധനങ്ങളൊക്കെ മാറ്റണം.
തോന്നി നല്ല നല്ല രീതിയിൽ താന്ന്.
ഇത് വന്ന് ആ ശരി.
നിങ്ങളെ നീ പോയ ചെറുതല്ലേ അപ്പായെന്നുണ്ട്. ഇല്ലില്ല.
എനിക്ക് എപ്പോഴത്തേക്കാ കിട്ടുന്ന വണ്ടി?
എന്തുവാ?
വണ്ടി എപ്പോഴത്തേക്കാ കിട്ടുന്ന?
വണ്ടി ഇന്ന് തന്നെ കയറ്റുവോ?
ആ എന്നിട്ട്
ആരാ വിളിക്കുന്നത്?
നമ്പരാ
എത്ര?
ലാസ്റ്റ് 269. പക്ഷെ നമ്മുടെ വണ്ടിക്ക് ഇവിടെ ഓയിൽ ലീക്കൊക്കെ ഉണ്ട് കണ്ടോ? അതെ ഇതുണ്ടോ, ഓയിൽ ലീക്കാ, എഞ്ചിൻ ഓയിൽ. ഇനി കുറേ പരിപാടിയുണ്ട് വണ്ടിയുടെ എല്ലാം ഒക്കെ സെറ്റാക്കി തരാന്ന് പറഞ്ഞത്. മൊത്തം അഴുക്ക കഴുകുകയും വേണം. വണ്ടി ഓടി വന്നിട്ട് ഇതുവരെയും കഴുകിയൊന്നുമില്ല. എന്തായാലും നമ്മുടെ ഇക്ക ഉന്നയിച്ചിക്ക നമുക്ക് ഏൽപ്പിച്ചിരിക്കുക. ഇതൊക്കെ മാറും, ലൈറ്റും ഇതെല്ലാം മാറി എല്ലാം. ആ ഗൈസ്, അപ്പത്തേ നമ്മുടെ ദുൽദുലൂടെ ഉന്നയിച്ചിക്ക എല്ലാം ഏറ്റല്ലോ.
ഏറ്റ് ഏറ്റ്.
എല്ലാം ഓക്കെ ആണല്ലോ.
ഓക്കെ ഓക്കെ.
എന്നത്തേക്ക് വരും? ഞങ്ങൾ വീഡിയോയിൽ എടുക്കുന്നുണ്ട് എന്നത്തേക്ക് വരുമെന്നുള്ള.
കഴിയുമ്പം തരാം, കഴിയുമ്പം തരാം.
എന്നൊക്കെയായിരുന്നു. വെള്ളിയാഴ്ച ശനിയാഴ്ച എല്ലാം തരുവോ?
ശനിയാഴ്ച
ശനിയാഴ്ച ഓക്കെ ആന്നേ, ഉറപ്പാന്നേ. ഇടയ്ക്ക് ഇത് ചെയ്യുമ്പോ എന്നെ ഒന്ന് വിളിക്കണേ, എനിക്കൊന്ന് വീഡിയോ എടുക്കാനാ കേട്ടാ. കേട്ടാ, എനിക്കുള്ള കണ്ടന്റ് ആവുമല്ലോ.
ഇല്ല.
വിളിക്കുമല്ലോ?
Okay okay.
Okay okay. അല്ല എങ്ങനെയാണ് ബുള്ളറ്റ് പണിയുന്നത് എന്നുള്ള ട്രിക്കല്ല ഉന്നയിച്ചിക്ക അല്ലേ? അതൊന്നും പറഞ്ഞു കൊടുക്കല്ലേ, അതൊക്കെ നമുക്ക് സീക്രട്ട് ആയിട്ട് വെക്കാം.
നീ എന്നെ
എനിക്ക് പറഞ്ഞു തന്നാ മതി. പോവാ
ഈ കുറെ വേഷത്തിരിക്കുന്ന വീഡിയോ എടുത്ത് തന്നെ നാശിക്കല്ലേ.
പോവാടാ. ഗൈസ്, നമ്മളിത് വണ്ടിയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഇവിടെ മാമാടങ്ങ് വന്ന് ലവനെ കൊണ്ടുവിടാൻ. ദേ നമ്മുടെ ഷെയിൻ്റെ അനിയനായത്. പേരെന്തുവാ? പേര് ഇങ്ങോട്ട് വാടാ. പേര് പറ, പേര് പറ. അയ്യാ വീണ്. പേര് പറ. എന്നെ എന്താ വിളിക്കുന്നത്? അച്ചൂച്ച. അപ്പുക്കാന്ന് വിളിക്കുന്ന എന്നാ അച്ചൂച്ചാന്നല്ലേ? മണ്ണാ? ആ എന്തോ എടുക്കുവാ? വരുന്നുണ്ടോ അവിടെ? അപ്പൊ നമ്മളിത് വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ കുറച്ച് നേരമല്ലേ. കാരണം നമ്മൾ രാവിലെ വർക്ക്ഷോപ്പിൽ പോയതാ. പിന്നെ അവിടുന്ന് വേറെ മാമാട് അങ്ങോട്ടൊക്കെ പോയില്ലേ, പിന്നെ വേറെ കുറച്ച് ആവശ്യം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ നിൽക്കുക. ഇപ്പോൾ വീട്ടിൽ വന്നു. ഇനി ഇപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ വീണ്ടും വർക്ക്ഷോപ്പിലോട്ട് പോവാ. വണ്ടി ഒന്ന് ബാക്കി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നമ്മൾ വർക്ക്ഷോപ്പിൽ വന്നു. ഉനേസിക്കാതെ എന്തോ ഒരു വണ്ടി നോക്കിക്കാൻ വേണ്ടി അവർ വന്ന് കൊണ്ടുപോയി. നമ്മൾ നമ്മുടെ സ്പ്ലെൻഡറിൽ വന്നു. ഒറ്റയ്ക്ക് വന്ന, ഷെയ്നില്ല. അനിയനൊക്കെ പരീക്ഷയ്ക്ക് വരിക, അതാണ് ഞാൻ ഈ ഒറ്റയ്ക്ക് നടക്കുന്നത്. വണ്ടി ലോക്കാ. വണ്ടിയുടെ ഓയിലും സാധനങ്ങളൊക്കെ മേടിച്ചത്. ഇവിടെ വണ്ടി എൻജിൻ പണിയാനൊക്കെ ഉള്ള വണ്ടികളൊക്കെ വന്നിരിപ്പുണ്ട്. ഇവിടെ ദേ നമ്മുടെ വണ്ടിക്കുള്ള സാധനം ഈ മേടിച്ച് വെച്ചേക്കുന്നത് ഉണ്ട്. ഇത് നമ്മുടെ ഓയിൽ സീൽ മാറാനുള്ള അതിൻ്റെതും, ഇത് നമ്മുടെ എൻജിൻ ഓയിൽ, ഇത് മറ്റേ എയർ ഫിൽട്ടർ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ദുൽദുലാണ് അങ്ങ് ഇരിക്കെ. ഇവിടെ ഒരു ഹീറോ ഹോണ്ട ഇരിപ്പുണ്ട്. എല്ലാം എൻജിൻ പണിയാൻ വന്നതും ഇത് കണ്ടോ, എൻജിൻ ഫ്രണ്ട് പണിയാനുള്ളത്. ഇവിടുത്തെ ചേസ് മാത്രമായിട്ട് ഇതേതാ ഇരിക്കുന്നത്? ഈ കണ്ടിട്ട് ഏതാണെന്നറിയുന്നില്ല. ഫ്രണ്ട് നോക്കട്ടെ, എന്ത് എഴുതിയേക്കുന്നത്? ആ, അതും ഹീറോ ഹോണ്ട തന്നെ. പിന്നെ ഇത് ആക്സസ് ഇരിപ്പുണ്ട്, ഡിലക്സ്, അവിടെ അത് ഡിയോ ഇരിക്കുന്നു. പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന ഏതാ? ഇതും ആക്സസ് ആയിരിക്കുന്നത്. ഇത് പിന്നെ ദേ നമ്മുടെ ദുൽദുൽ ഉണ്ടോ, നമ്മുടെ ചെറുക്കൻ. ഇതും ആക്സസ്. ഇത് പിന്നെ ദേ നമ്മൾ രാവിലെ വന്നപ്പോൾ കണ്ട വണ്ടി. അത് പിന്നെ അറിയാലോ നമ്മുടെ പയ്യൻ. അത് പിന്നെ നമ്മുടെ സ്പ്ലെൻഡർ. വണ്ടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഈക്ക വേറെ നേരത്തെ വേറെ സ്ഥലത്ത് നിന്നായിരുന്നു പണിഞ്ഞ. അപ്പം ഇക്ക ഇപ്പം സ്വന്തമായിട്ട് ഇങ്ങോട്ട് മാറിയതാണ്. എല്ലാവരും മാക്സിമം ഇങ്ങോട്ട് വരാം. ഞാൻ ഇക്കയുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നമ്മുടെ ഇവിടെ ഉള്ളവരൊക്കെ ഇക്ക മാക്സിമം കോൺടാക്ട് ചെയ്ത് ഇക്കാക്ക് ഒരു സപ്പോർട്ടാകുക. ഞാൻ ബാക്കി കാണിച്ചു തരാം. നമുക്കിനി 4 മണിക്ക് വേറൊരു പരിപാടിയുണ്ട്. ഇക്ക വണ്ടി നോക്കാൻ പോയതുകൊണ്ട് കുറച്ച് നേരം എൻ്റെ അടുത്ത് ഇവിടെ നിൽക്കാനെന്ന് പറഞ്ഞിട്ട് പോയി. ഇക്ക വരുന്നം വരെ നമുക്ക് ഇവിടെ വർക്ക്ഷോപ്പിൽ നിൽക്കാം.